ഇന്ന് വെണ്ട മുളകിട്ടതാണല്ലോ ആൻറ്റിയെ.
ഇന്ന് വെണ്ട മുളകിട്ടത്, വെണ്ടയും വഴുതനയും കൂടി. അത് വെണ്ട മുളകിട്ട് ഒരു വഴുതന ഉണ്ടായിട്ട് അത് കൂടി അതിൽ മുറിച്ചിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്
ആ.
വെണ്ട മുളകിട്ടത്. അത് മതി, ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അന്നൂസ് കൂട്ടുമല്ലോ.
ഓ.
അന്നൂസിന് മുളകിട്ട കറി ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചേ കൂട്ടുള്ളൂ, പക്ഷെ മുളകിട്ട കറി ഇഷ്ടമാണ് അല്ലേ?
യെസ്.
പിന്നെ ഇത് പയറ് മെഴുക്ക് പുരട്ടി. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു പലതരം മണങ്ങൊക്കെ കൂടിയിട്ട് എല്ലാ മീനും ഉണ്ട്.
ആ.
മണങ്ങ് നല്ല നല്ല മൊരിച്ച് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ മോര് മോര് ഇന്നലെ തരാൻ മറന്നു പോയതാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.
ബായ്.